നമ്മളെയൊക്കെ പിടിച്ചു കുലുക്കിയ കോവിഡിന് വരെ വളരെ പെട്ടെന്ന് വാക്സിനേഷൻ കണ്ടുപിടിച്ചു. എന്തുകൊണ്ടാണ് സാർ കാൻസറിന് ഇതുവരെയും വാക്സിനേഷൻ കണ്ടുപിടിക്കാത്തത്?
ആര് പറഞ്ഞു വാക്സിൻ ഇല്ലാന്ന്? ഹ്യൂമൻ പാപ്പിലോമ വൈറസ് അണുബാധ മൂലമുണ്ടാകുന്ന സെർവൈക്കൽ cancer, അതായത് ആ, ഗർഭാശയഗള കാൻസറിന് നമുക്ക് വാക്സിൻ അവൈലബിൾ ആണ്, എച്ച് പി വി വാക്സിൻ. അതുപോലെ തന്നെ ലിവർ cancer ഉണ്ടാക്കുന്ന ഹെപ്പറ്റൈറ്റിസ് ബി ഇൻഫെക്ഷനെതിരെ എച്ച് ബി എസ് എ ജിക്കെതിരെയുള്ള വാക്സിനും ഇന്ന് നമുക്ക് ലഭ്യമാണ്.
അതൊരു പുതിയ അറിവാണല്ലോ സാർ. അപ്പൊ ഇന്ത്യയിൽ എച്ച് പി വാക്സിൻ അവൈലബിൾ ആണോ?
തീർച്ചയായും. ആ, നമ്മുടെ ആ, നമ്മുടെ ഹോസ്പിറ്റലിൽ തന്നെ ഇത് അവൈലബിൾ ആണ്. കഴിഞ്ഞ ബഡ്ജറ്റിലാണെങ്കിൽ ഗവൺമെൻറ്, ഇന്ത്യ ഗവൺമെൻറ് എല്ലാ പെൺകുട്ടികൾക്കും ഈ എച്ച് പി വി വാക്സിൻ കൊടുത്ത് ഇന്ത്യയിൽ നിന്നും ഈ കാർസിനോമ സെർവിക്സ് അല്ലെ ഗർഭാശയഗള cancer പൂർണ്ണമായും മാറ്റാനുള്ള തീരുമാനമെടുത്തിട്ടുണ്ട്. അതിനുവേണ്ടിയുള്ള നടപടികൾ തുടങ്ങിയിട്ടുമുണ്ട്. നമ്മുടെ അമേരിക്കയിലെ കാര്യം എടുക്കുകയാണെങ്കിൽ രണ്ടായിരത്തി അമ്പതോടുകൂടി അവരെ ഈ സെർവൈക്കൽ cancer ഈ വാക്സിൻ വഴി പൂർണ്ണമായിട്ടും, അതായത് രണ്ടായിരത്തി അമ്പതാകുമ്പോഴത്തേക്കും ഒരു cancer, സെർവൈക്കൽ കാൻസറും അവിടെ ഉണ്ടാവില്ല. അതുപോലെ തന്നെ ഈ എച്ച് പി വി വാക്സിൻ എടുത്തു കഴിഞ്ഞാൽ ആ, മറ്റ് ക്യാൻസറുകളായ ഹെഡ് ആൻഡ് നെക്ക് cancer, ചില ടൈപ്പ് ഹെഡ് ആൻഡ് നെക്ക് ക്യാൻസറുകൾ, വൾവർ cancer, ഏനൽ cancer എന്നിവയ്ക്കെതിരെയും പ്രതിരോധം നമുക്ക് ലഭിക്കും.